ഹലോ, നമ്മുടെ കുക്കിംഗ് ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ നമ്മളെ കുഞ്ഞുങ്ങളൊക്കെ എന്താ ചെയ്യണേ? എല്ലാവരും ഉറങ്ങി നിൽച്ചിട്ടുണ്ടാവോ? നമ്മളൊരു പൊട്ടൊക്കെ തൊട്ട് തരെ എന്തോ ഒരു പോലെ ഉണ്ട്, ചന്തം തോന്നില്ല. ചന്തമുള്ളൊരു കൺമണി എന്തിനു നീ ചതിച്ചു നീ, എന്താണ് ചന്തമുള്ള മേനി കാട്ടി എന്നെ എന്നോ വളച്ചു നീ, എന്തൊക്കെ ഒരു പാട്ടുകളൊക്കെ ഞാൻ എന്തൊക്കെ. അപ്പോൾ കുറച്ച് കുഞ്ഞുള്ളി നമ്മളെ വെളുത്തുള്ളി നമ്മളെ അമ്മായി അവിടെ നന്നാക്കുന്നുണ്ട്. അപ്പം നമുക്ക് കുഞ്ഞുള്ളി കൂടി നന്നാക്കാൻ കൊടുക്കാം കേട്ടോ. അപ്പം ബായ്. അപ്പം നമ്മൾ നമ്മളെ കളർഫുള്ളായിട്ട് നമ്മളൊരു നമ്മൾ പൊട്ടങ്ങ് തൊട്ടാ. എനിക്കല്ലെങ്കിൽ ലൈറ്റ് കളറൊന്നും അത്ര ഇഷ്ടമല്ല. നമ്മളെ മോളെ ഇഷ്ടത്തിന് വാങ്ങിയിട്ടത് മോള് വാങ്ങിച്ചാന്നാ ചുരിദാറ്. അപ്പം ഇതങ്ങനെ ഇടലേ ഇല്ല ഞാൻ. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചല്ല, ഇന്ന് നമ്മളെ കുക്കിംഗ് വീഡിയോ ഇതങ്ങോട്ട് ഇടാം. പുറത്ത് പോകുമ്പോൾ ഇടാൻ വേണ്ടി വാങ്ങിയ, പുറത്ത് പോകുമ്പോൾ ഞാൻ ഇടൂല. എനിക്കെന്തോ ഒരു വട്ടമില്ലാത്തൊക്കെ മാതിരി തോന്നിക്ക്. എനിക്ക് നൈറ്റ് ഡ്രസ്സ് പോലേക്ക് തോന്നുന്നത് അല്ലേ? അവിടെ നല്ല വിലയൊക്കെ ഉണ്ട് കേട്ടോ. അത് കല്യാ ഇത് ജയലക്ഷ്മി ഇത് വാങ്ങിയ. അയ്യോ, പിന്നെന്തൊക്കെയാ, എല്ലാവരും ഹാപ്പി അല്ലേ? ഇന്ന് നമ്മൾ എന്താ കറി വെക്കാൻ പോണേന്നറിയോ? ഇന്ന് സ്പെഷ്യലാണ്. ഇന്നൊക്കെ ഒരു സ്പെഷ്യലും മയാണെന്നും പറയണ്ട. നല്ല ചൂടെടുക്കണ്ടല്ലേ? നല്ല ചൂടെടുക്കണ്ടേ? നമ്മളെ ഉണ്ണേട്ടൻ ഇന്ന് ലീവായിട്ട് ഇവിടെ ഉണ്ട്. നമ്മൾ ഉണ്ണിയേട്ടന് തോന്നുമ്പോൾ തോന്നുമ്പോൾ ഇവിടെ ഒന്ന് കിടക്കട്ടോ. അങ്ങനത്തെ ജോലിക്കായതിനെ കൊണ്ട് നന്നായി. നമ്മൾ ആ ഹാർബറിലല്ലേ, ഇവിടെ എടുത്തല്ലേ പണി ഇല്ലാണ്ടാവും ഇങ്ങോട്ട് വരും, പണി ഉണ്ടാകുമ്പോൾ ഇങ്ങോട്ട് പോകും. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയൊരു കുഞ്ഞാണ്. അപ്പോൾ നമ്മളിന്ന് കറി വെക്കാൻ പോകുന്നത് ടെണ്ടടേ മഷ്റൂം, അതാണ് നമ്മൾ കറി വെക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാട്ടോ അത് കറി വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ടിൻ ഇന്നലെ വാങ്ങി. അപ്പം എൻ്റെ മോൻ പറഞ്ഞു തരൂല, ഒന്നും കൂടി വാങ്ങാറ്, ഇന്ന് രാവിലെ പോയിക്കൊണ്ട് ഒന്നും കൂടി വാങ്ങിക്കൊണ്ടത്. അപ്പോൾ നമ്മളിത് കറി വെക്കാൻ പോവാണ്. നമ്മൾ കറി വെക്കുമ്പോൾ കാണാം. ഇതാട്ടോ അത് ഫ്രിഡ്ജിൽ ഇന്നലെ ഞാൻ തുറന്നു നോക്കിയത് എന്താണ് എങ്ങനെയാണ്. അപ്പോൾ ഇതിൽ വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ട് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. അയ്യോ, ഇനി ഇത് മുറിച്ച് ഒന്ന് കഴുകി ഒക്കെ വരാം കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് എന്താ ഒന്നും പറയണ്ട, മട്ടൻ കറിയും നെയ്ച്ചോറും പൊളിക്കും. ഇതിൻ്റെ കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ് ക്ഷണിക്കുന്ന എല്ലാവരും വരാം. നമ്മളെ കൂനിക്കറി കൂൺകറി. ഹലോ, അപ്പം നമുക്ക് നമ്മളെ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നെയ്ച്ചോറ് അങ്ങോട്ട് ഉണ്ടാക്കാൻ പോവാ എളുപ്പത്തിൽ. സ്റ്റാൻഡാ വികല വീണ കഴിഞ്ഞ കഥ. അപ്പം നമ്മൾ ഇതിൽ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇതാ കുറച്ച് നെയ്യ്, ഡാൽഡ കുടിപ്പോയോ? നെയ്ച്ചോറിന് കുറച്ച് ഡാൽഡയൊക്കെ വേണമെന്ന്. പിന്നെ നമുക്ക് നെയ്യ് ഒഴിക്കാം.
അപ്പം നെയ്ച്ചോറിൽ നമ്മൾ നെയ്യിട്ട് ഇനി നമുക്ക് ഞാൻ എവിടെ പോയി എന്ന് വിചാരിക്കില്ല. കുറച്ച് അണ്ടി കേട്ടാ, അണ്ടിട്ട് കുറച്ച് മുന്തിരിട്ട് ഈ നമ്മളില്ലേ നമ്മളെ കുഞ്ഞിക്കൂന് കാണിച്ചു തരുന്നത് കൂൺ വൺ. ഇത് നമ്മൾ കഴുകിയിട്ട് കുറേ വെള്ളത്തിൽ പത്ത് പതിനഞ്ച് വെള്ളത്തിൽ കഴുകിയിട്ട് ഇനി വെള്ളത്തിൽ വെച്ച് എനിക്കൊരു സമാധാനമില്ല, ഭ്രാന്ത് ഇളകൂലേക്ക്. ഞങ്ങളെ അമ്മയ്ക്ക് പറയാം എന്താ പറയാ, കൂന് കഴിച്ചാൽ ഭ്രാന്ത് ഇളകുന്നു. രണ്ട് വിധം കൂനുണ്ട്, അതാണ് എനിക്ക്. അപ്പം നമുക്കിതൊന്ന് മുരിഞ്ഞാട്ടോ. അപ്പം നമുക്ക് കണക്കിൽ എന്താ ഒഴിച്ചു കൊടുക്കാം? വെള്ളം. നമുക്ക് കരിഞ്ഞണ്ടി വേണം. അമ്മ മുന്തിരിക്കൊന്നാവുന്നുള്ളൂ. മുന്തിരിക്കൊന്ന് നല്ല വെള്ള നിറത്തിൽ പൊന്തിട്ടാ. ഇനി നമുക്കിതാ ഒരു കപ്പ് വെള്ളം, ഇതിനൊരു കപ്പ് അരിട്ടാ, ഒരു കപ്പ് ഉത്തരയുണ്ട് കേട്ടാ. നമ്മളൊരു കിലോ അരിയാണ് കേട്ടോ അടുത്തത്. അപ്പൊ നമ്മൾ കരിഞ്ഞ അണ്ടിയൊക്കെ നമ്മൾ തിന്ന് ഗൈസ്, കരിഞ്ഞ ഇത് തിന്ന്. ഹലോ, നമ്മളെ വെള്ളം അങ്ങോട്ട് നന്നായി തിളയ്ക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അരിയിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ അരിയിട്ട് അരിയിട്ട് നമ്മളൊന്ന് ഇളക്കി കാണാം. എന്തോ ഒന്ന് മറന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്തായാലും ഇല്ല, നമ്മളെ കുഞ്ഞലിട്ടെടുത്തേക്കട്ടെ. ഇനി നമുക്ക് സെറ്റ്, നമുക്ക് സിമ്മിലിട്ടൊന്ന് വിസിൽ വന്നോട്ടെ. ഹലോ, ഇനി നമ്മൾ ഒന്നും നോക്കണ്ട, അടുപ്പിലേക്ക് തന്നെ നോക്കിയിട്ടാണ് നമ്മളെ പരിപാടി. നമ്മൾ മുഖാമുഖം ഒന്നും നോക്കൂല. നമ്മളെ പാൻ വെച്ചോ, വെള്ളത്തൊന്ന് തുടച്ച് മാറ്റിക്കട്ടെ. പാൻ വെച്ചോ, നമ്മൾ നെയ്യ് അതിൽ തന്നെ നമ്മൾ ഇതിലേക്ക് മാത്രം വേണ്ടി നമ്മൾ വാങ്ങിയ നെയ്യാണ്. അപ്പം നമ്മൾ ഈ നെയ്യ് എടുക്കണു. നെയ്യിട്ട് എന്നിട്ട് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ച്, നെയ്യും ഓയിൽ. ഈ പൂച്ചക്കുട്ടികൾക്ക് എന്തിന്റെ കേടാണ് അല്ലേ? ഇനി നമുക്ക് കാശ്മീരി മുളക് പൊടി ഇടാം. ഇത് ചൂടാകുമ്പോൾ നമുക്കിതൊന്ന് ഓഫാക്കാം. നമുക്ക് ഒരബദ്ധം പറ്റിയതല്ലേ, ഇനി അബദ്ധം പറ്റുന്നില്ല. നമ്മൾ പച്ചമല്ലി ലേശടാ കണ്ടോ? ഹലോ, അപ്പം നമ്മൾ ഇന്ന് അയ്യോ നമ്മൾ കൂൺകറി കൂൺകറി നമ്മൾ എന്നെ വെളുത്ത് ആ കാണിക്കാം. നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, നമുക്ക് എന്താക്കാം, തക്കാളി മിക്സിയിലടിക്കാം. നമ്മൾ പച്ചമല്ലി പച്ചമല്ലി ഇട്ട് കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ രസം മതിയേ. നമ്മൾ ഉണ്ണിയേട്ട ഞാൻ ഒരു കഥ ഉണ്ട് പറഞ്ഞുതരാം. ചില്ലി കുരുമുളക് പൊടിയിട്ട് കുറച്ച് കഥകളൊക്കെ പറയാണ്ട് നമുക്ക്. ഇനി കുറച്ച് ഉപ്പിട്ടെ. ഇനി ഈ വെളിച്ചെണ്ണയിൽ തന്നെ ഇത് പൊടികൾ മൂത്തിട്ടാ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ താരത്തിനിടാം മഷ്റൂം. അതാ ഇത് ഞാൻ കട്ട് ചെയ്യുന്നില്ല കേട്ടോ, കുറേ കുഞ്ഞി ബട്ടൺസ് പോലത്തെയാണ് നമ്മളെ കൂൺ കിട്ടിയത്. അപ്പം ഇനി നമുക്കൊന്ന് തീ പിടിപ്പിക്കാം. നമ്മളിതാ നമ്മളതിട്ട് കൂണിട്ട് അതിടുന്നത് ഞാൻ വീഡിയോ പിടിച്ച് വിചാരിച്ച് ഇത് വീഡിയോ ഓഫാക്കാൻ പോകുമ്പോഴാണ് നമ്മൾ അത് ഇടുന്നത് കാട്ടിയില്ല എന്ന് പറഞ്ഞത്. ഇതാണ്, ഇതൊക്കെയാണ് അർത്ഥം. അപ്പം നമ്മളെ ബട്ടൺസ് പോലത്തെ കുഞ്ഞു മനുഷ്യർ. എൻ്റെ മോൻ പറഞ്ഞേക്കണേ മഷ്റൂം ആണ് മൻസൂർ അല്ലാന്ന്. ഇങ്ങനത്തെ കഥയാണ് എൻ്റെ മോനെ എനിക്കാണ് പറയാ. അപ്പൊ നമ്മളെ വയല നാവക്കല്ലേ നീ. അപ്പൊ അത് അങ്ങനെ ഇതിന്ന് തന്നെ വെള്ളം ഇറങ്ങും എന്നാണ് നമ്മളെ നമുക്ക് കിട്ടിയ അറിവ്, നമ്മളെ വലിയ അറിവ് കിട്ടിയതാണ് നമ്മളെ യൂട്യൂബിൽ കിട്ടിയ അറിവ്. അങ്ങനെ അത് മൊരിമരാ മൊരിമരാ മൊരിയട്ടെ കേട്ടോ. നമ്മുടെ നമ്മുടെ കൂനിന് വെള്ളം ഇറങ്ങിയില്ല കേട്ടോ. ഇതൊക്കെയാണ് ഞങ്ങൾ ഞാൻ അരിഞ്ഞില്ല കേട്ടോ, കുഞ്ഞതാണ്, കുഞ്ഞി നമ്മളെ സോയാബീൻ പോലെ ഇരിക്കുകയാണ് അല്ലേ. അപ്പൊ നമ്മളിത് മൂടി വെച്ചപ്പോൾ അതൊന്ന് രസം വെള്ളമൊക്കെ ഇറങ്ങിട്ടോ. അപ്പൊ ഇനി അതൊക്കെ ഒന്ന് വറ്റട്ടെ. നമ്മൾ ഇതിലേക്ക് തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടാ. ഇനി നമുക്ക് ഇതാ എണ്ണ ചൂടാൻ വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഇട്ട്. നമ്മൾ ഉണ്ണിയാക്കുന്ന ഫോണ് നമ്മൾ തേങ്ങ അടിച്ച് വെച്ചിരിക്കുന്നു. അതിൻ്റെ സെക്കൻഡ് പാല് നമുക്കിതിൽ ഈ കൂന് കറിയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്കിങ്ങനെ നെയ്ച്ചോറും മട്ടനുമാണ്, ആണ് കൂടെ മട്ടൻ. ഇതൊന്ന് നമുക്ക് വേറെ വാട്ടണം. എന്നിട്ട് നമുക്ക് അടുപ്പിച്ച് ഇതിലേക്ക് ഒഴിക്കാനാണ് കേട്ടോ. അതൊന്ന് വാരട്ടെ. അങ്ങനെ ഇതിലേക്ക് നമ്മൾ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. രണ്ടാം പാൽ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് മൂടി വെക്കാം. അങ്ങനെ നമ്മൾ ഉള്ളി അടിച്ചിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കും കേട്ടോ. ഇനി നമ്മൾ എന്താ ചേർത്താൻ പോകുന്നത്? അതാ നമ്മൾ അണ്ടി അരച്ച് ഇതിൽ നമ്മൾ ചേർത്ത് ഗൈസ്. ഇതിന്റെ ടേസ്റ്റ് എന്താണെന്ന് ഞാൻ അറിയൂല, ഞാൻ കഴിച്ചില്ല, മോനൊക്കെ കഴിച്ചിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. ചിക്കൻ്റെ ചിക്കൻ്റെ നല്ല ഇറച്ചിൻ്റെ ടേസ്റ്റാന്നൊക്കെയാണ് അവൻ പറയുന്നത്. അതെങ്ങനെയല്ല ഈ പച്ചക്കറിക്ക് ഇറച്ചിൻ്റെ ടേസ്റ്റ് ആവുക? നമ്മുടെ സോയാബി ആണെന്നുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കും. അങ്ങനെ നമ്മളെ ഈ കറിയെല്ലാം വറ്റി വരണ്ട് ലെവലായി. ഇനി നമുക്ക് എന്ത് വേണം? നമ്മളെ ഒന്നാം പാലങ്ങോട്ട് നല്ല നീളമുള്ള ഒരു തേങ്ങയുടെ പാലങ്ങോട്ട് കുറച്ചങ്ങോട്ട് വെച്ചു. അപ്പൊ നമ്മളെ കറി നീണ്ടില്ലേ? ആഹാ, സൂപ്പറാട്ടോ നമ്മളെ അടിപൊളി. എന്താണ് വായിൽ വെച്ചാൽ നാവിൽ വെള്ളമൂറും, തേനും വായാടും നാവിൽ തൂവും വാനം പാടി. നമുക്ക് ഒരിത്തിരി ഉപ്പിന്റെ കുറവുണ്ടെങ്കിൽ കൂടുമെന്നാവാം. എന്ത് നല്ലത് ചെയ്താലും ലാസ്റ്റ് അബദ്ധമാവില്ല. ഇനി നമുക്കൊരു ഇത്തിരി സോസ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ കിടക്കട്ടെ ഇത്തിരി മധുരപ്പും പുളിപ്പും ഒക്കെ. അതോ ഞാനത് ഉളക്കിയോ? ആ എൻ്റെ മോൻ കണ്ട. എല്ലാം റെഡി ആയിട്ട് നമ്മൾ എന്തിട്ട് കൊടുക്കണേ? മല്ലിയിലിട്ട് കണ്ടിട്ട് നമ്മൾ മല്ലിയിലയും കറിവേപ്പിലിട്ടിട്ട് നമ്മളിതാ അടച്ച് മൂടി ഗ്യാസ് അങ്ങോട്ട് ഓഫ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യും? ദമ്മിടും. എന്തിനാ ദമ്മിടണത് അല്ലേ? എനിക്ക് ഭ്രാന്ത്. അങ്ങനെ നമ്മൾ അണ്ടി അരച്ചത് ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. എന്തൊക്കെ ഒരു കഥ, ഒരു പഥ. ഈളം പാല പൂത്തു പൂമരങ്ങൾ കുട വിരിച്ചു എളിമലയിൽ എളിമലയിൽ. എന്തോ ഒരു തകൃതി വികൃതി. അയ്യോ, അതാണ് നമ്മൾ അണ്ടി അരച്ചിതിൽ നമ്മൾ ചേർത്ത് ഗൈസ്.
ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് ഞാൻ അറിയൂല, ഞാൻ കഴിച്ചില്ല. മോനൊക്കെ കഴിച്ചിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. ചിക്കൻ്റെ ചിക്കൻ്റെ എന്നല്ല, ഒരു ഇറച്ചിൻ്റെ ടേസ്റ്റാണെന്നൊക്കെയാണ് അവൻ പറയുന്നത്. അതെങ്ങനെയല്ല ഈ പച്ചക്കറിക്ക് ഇറച്ചിൻ്റെ ടേസ്റ്റാവുക? നമ്മളെ സോയാബി ആണെന്നുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കാം. അപ്പൊ എന്തൊക്കെയാ ഇവിടെ വീഡിയോ ചാഞ്ചാടില്ലല്ലോ. കാണാൻ കൊതിച്ച നേരം കവിത പോലൻ മുന്നിൽ വന്നു. പ്രാണസഖി നീ, ആത്മസഖി നീ. വീഡിയോ ചാഞ്ചാടണ്ടേ. അങ്ങനെ ലാസ്റ്റ് സ്റ്റെപ്പാണ് നമ്മളത്. ഇത് നമ്മൾ ദമ്മിലിട്ടിക്കണ നെയ്ച്ചോറ് ഇതായി കൊണ്ടിരിക്കുന്ന നമ്മൾ കുഞ്ഞുള്ളി മുഴുവനോടിട്ടുണ്ട്. അതിൽ നമുക്ക് വാടുമ്പത്തിന് വാടി വന്നോട്ടെ, ആ കറിവേപ്പില കൊടുത്ത് കൊടുക്കാം. ഓക്കേ, ബായ്. പറയാനായില്ല. നമ്മൾ കുഞ്ഞുള്ളിയൊക്കെ ഇട്ട് നമ്മൾ ഇളക്കി. കുഞ്ഞുള്ളി ഇടണമെന്ന് വീഡിയോ പിടിച്ചില്ല തോന്നുട്ടോ, സോറിടാ, എൻ്റെ ഒരു പൊട്ടത്തരം പോയത്തരം ഇതാ. നമ്മൾ കുഞ്ഞുള്ളി ഇതാക്കണ കണ്ടോ, അതിലേക്ക് ഇടണൊക്കെ ഞാൻ വീഡിയോ എടുത്തതാണ്. പക്ഷെ അത് ഉണ്ണേട്ടൻ്റെ ഫോണല്ലേ, അപ്പം എനിക്ക് പെട്ടെന്നൊരു തപ്പിരൊക്കെ ഓഫാക്കാൻ നോക്കുമ്പോൾ ഓണല്ലേ. നമ്മൾ അടക്കളേൻ്റെ പരമഞ്ചം കണ്ടങ്ങൾ, ഇതൊക്കെയാണ് എൻ്റെ പണി കഴിഞ്ഞാലുണ്ടാകുന്ന അവസ്ഥ. അത് നിങ്ങൾ കാണണം. എന്താ ബീഫ് ഇവിടെ വെക്കൂല കേട്ടോ. അപ്പോൾ മട്ടൻ കുഞ്ഞു കുഞ്ഞു പീസാക്കി ഫ്രൈ ചെയ്തതാ, അടിപൊളിയാ, സൂപ്പറാ. പക്ഷെ നമ്മൾ ടേസ്റ്റ് നോക്കില്ല കേട്ടോ. ആ എനിക്ക് പറയാനുണ്ട്, ഈ പച്ചമുളക് ഇട്ടില്ല. ഈ രണ്ട് പച്ചമുളക് ഇടാൻ വേണ്ടി എടുത്ത് വെച്ചതാ ഇട്ടിരിക്കുക. ഇനി നമ്മളിതാ ഈ കുഞ്ഞുള്ളിയിൽ വറവിടാൻ പോകട്ടോ, മുഴുവനോടെ തന്നെ ഇടാം. നമ്മളിതാ വെളിച്ചെണ്ണയിലാണ് വറവിടാൻ പോകുന്നത്. നാടൻ കറിയല്ലേ അല്ലേ? അപ്പം നാടൻ പാട്ടിൻ്റെ മണി മടിശീല കിലുങ്ങും നാട്ടിൻ പുറമൊരു യുവതി. ആ ഈ പച്ചമുളകിൻ്റെ പറഞ്ഞുതരാം. ആ പാട്ടൊന്നും എനിക്കറിയില്ല, പെട്ടെന്ന് കിട്ടിപ്പോലെ. ഞാൻ ഇന്നലെ ഒരു ഇഷ്ടം അല്ല ബാജി കറി വെച്ച്. അപ്പം ഒരു ഉരുളക്കിഴങ്ങ് ഒരു ഉള്ളി ഉണ്ണിയെടുത്ത് മാത്രം മതി. പിന്നെ ഇപ്പം രണ്ട് പച്ചമുളക് ഇട്ട്. എൻ്റെ പൊന്നു മക്കളെ, ഞാൻ കുരുമുളക് പൊടി ഒന്നും ഇട്ടില്ല. നമുക്ക് ഈ ഉള്ളി ഇട്ട് കൊടുക്കട്ടാ. ഉള്ളി ഇതാ തരണ്ടട്ടാ, അത് മുഴുവനോടെ തന്നെ ഇട്ട്. എന്നിട്ട് അത് സിമ്മിലാക്കി.
പിന്നെ ഉണ്ണിയേട്ടൻ്റെ ഫോണവിടെ, ഉണ്ണിയേട്ടൻ്റെ ഫോണിൽ ഒന്ന് പിടിച്ചാൽ നമ്മളെ മുഴുവനോടുള്ള ഉള്ളി. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങനെ ഇതിന് എരുണ്ടേനി. ഞാൻ കറി ഒന്നായിട്ട് അവിടെ കൊണ്ടുവച്ച് ഞാനൊരു ചപ്പാത്തിയിൽ ഇത്തിരി പാർന്ന് പിന്നെ ഇത്തിരി ഉരുളക്കിഴങ്ങ് മാത്രം തിന്ന് നല്ല എരുണ്ടേനി. ഞാനത് തിന്ന് അമ്മായി എങ്കിലും തിന്നാ വിളിച്ച് രണ്ടെണ്ണം തിന്ന് എരുണ്ടെങ്കിലും രണ്ടെണ്ണം കഴിച്ചു, അല്ലെങ്കിൽ ഒന്നേ കഴിക്കുള്ളൂ. എരു എരുണ്ട് എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. മൂന്നെണ്ണം ഇട്ടിരിക്കും തോന്നുന്നു. ഇങ്ങനത്തെ ഒന്നും ഇങ്ങനത്തെ രണ്ടെണ്ണം. അതുകൊണ്ടാണ് ഞാൻ കുരുമുളക് പൊടി ഇടാൻ ഭാഗ്യം. അങ്ങനെ മൂപ്പര് അതൊക്കെ പാർന്ന് കൂട്ടി തിന്ന് ലാസ്റ്റായപ്പോലെ അതിനങ്ങോട്ട് പോകയാ തുടങ്ങി. അതിന് ചെറിയൊരു പീസാണ് ബാക്കി. എന്റെ ബേബി എന്ത് രട്ടെ അങ്ങനെ ഞാൻ പറഞ്ഞ എരിവുള്ള സാധനം ഇത്തിരി ഇത്തിരി കറി വെച്ചിട്ടുള്ളൂ, ഇത്തിരി വെച്ചാൽ കൂട്ടിയാ പോരേന്, ഈ ഇങ്ങനെ ചതിക്കുന്ന വിചാരിച്ചില്ല എമ്മാതിരി എരിവിലൊക്കെ തരുന്നത്. അപ്പൊ ധാര കൊണ്ടാന്നാടി പച്ചമുളക് സ്വർണ്ണേച്ച് ഞാൻ വരുമ്പോ എന്താണ് മധുരക്കിഴങ്ങും കൊണ്ടുവന്നതാണ് ഈ പച്ചമുളക്. ഉണ്ണിയേട്ടൻ കൊണ്ടുവന്ന പച്ചമുളക് നീർമ പച്ചമുളക് ഉണ്ടല്ലോ അതാ. അത് ഞാൻ പറഞ്ഞത് നിങ്ങൾ കൊണ്ടുവന്ന തന്നെയാണ്, എനിക്ക് പറ്റൂല അതാണ്. ഇനി പച്ചമുളക് പ്രതീക്ഷിക്കാൻ വേണ്ട, ഉണ്ണിയേട്ടൻ പച്ചക്കറി കൊണ്ടുവന്നത്. അപ്പൊ എന്നോട് പറയണേ, നിങ്ങൾ എന്നോട് പറയണല്ലേ. അപ്പൊ ഞാൻ വേഗം പഞ്ചസാര മോനെ എഴുതുകയാണെന്ന് പറഞ്ഞാൽ ഞാൻ രസം പഞ്ചസാര വായാലിട്ട് കൊടുക്കും. ആ കഴിച്ച മോനെ ഇപ്പം പോയിക്കോളുന്നാണ്. ഇവർക്ക് രണ്ടൊക്കെ എരിവ് ഇത്തിരി എടുത്തുകൂടെ പോയാൽ മതി. അപ്പം പറയല്ലേ എന്നോട് പറയാം ഇങ്ങനെ ബേബി ഇതൊക്കെ ചതിച്ച് കൊല്ലും, പച്ചമുളക് കറിയിലിട്ടവര്. എങ്ങനെയൊക്കെയാണ് നമ്മളെ ഉണ്ണിയേട്ടന്റെ വർത്താനൊക്കെ ഉണ്ട്. മക്കളെ വീഡിയോ പിടിച്ച് ഞാൻ വീഡിയോയിലിട്ടുണ്ടല്ലോ, ഞാൻ എപ്പോ വൈറലായി ചോദിച്ചാൽ മതി. അപ്പൊ എന്തോ അറിയില്ല, ഉണ്ണിയേട്ടന്റെ ഭാഗ്യം കൊണ്ടോ മക്കളെ ഭാഗ്യം കൊണ്ടോ അറിയില്ല, പച്ചമുളക് എടുത്ത് വെച്ചിട്ട് മറന്നുപോയില്ല. ഞാൻ നിങ്ങൾക്ക് ഈ കഥ പറയാൻ വേണ്ടിയിട്ടാ പച്ചമുളക് ആ അരിഞ്ഞ് ചേർക്കുന്നതിലേക്ക് ചേർക്കാഞ്ഞത്. എന്നിട്ട് ഇത് കാണിച്ചു തന്നതിന്റെ ശേഷം അരിയാ വിചാരിച്ചു. അപ്പൊ അങ്ങനെ അത് മറന്നുപോയി. അങ്ങനെ ഹലോ, അപ്പൊ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഇതാ നമ്മളെ കുഞ്ഞുങ്ങൾക്ക് ഇതിലിട്ട് വാട്ടിച്ചൊക്കെ വരട്ടെ നെയ്ച്ചോറും നല്ല കുറുമക്കറിയൊക്കെ കൊടുത്തിട്ട് വരാം. അപ്പൊ നമ്മളെ കുട്ടികൾക്കൊക്കെ ഞായറാഴ്ച നല്ല ദിവസമായിരിക്കണം എന്ന് നമ്മൾ ആശംസിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്യട്ടെ. അപ്പൊ നമ്മൾ ചോറ് കഴിക്കുമ്പോൾ കാണാട്ടോ. ടാറ്റാ. ഓക്കെ. ചക്കരമ്മ പഞ്ചാരമ്മ ശർക്കരമ്മ എൻ്റെ കുഞ്ഞു മക്കളാട്ടോ. എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ തൊട്ട് സ്നേഹം തന്നുകൊണ്ട് നമ്മൾ വീഡിയോ ഒന്ന് കണ്ടോളൂ. Tata, love you. Hello guys, നമ്മളെ അടുക്കള ക്ലീൻ ആയിട്ടോ. നമ്മളിനി കടയിലാണ്. നമ്മളെ മോ ഒറ്റയ്ക്ക് തന്നെ വിളമ്പി കഴിക്കുന്നുണ്ട് എൻ്റെ കുട്ടി. അമ്മനെ കാത്തിക്കാൻ നേരമില്ല. ഇങ്ങനെ രസമുണ്ടോ? ഇതാ അമ്മായി ചോറന്നാണ്. അമ്മായി എങ്ങനെ? ഹലോ ഗൈസ്, ഇതാ അണ്ടിപ്പരിപ്പൊക്കെ ഇതിൽ അടിച്ച് ചേർത്തിക്കേടാ. നമ്മളെ ചോറിൻ്റെ അകത്ത് നമ്മൾ ചോറ് കഴിക്കാൻ പോവാണ്. കാണുണ്ടോന്നാവോ? കറിവേപ്പില.
സൂപ്പറാണ്. കളുകളിങ്ങനെ ഉണ്ട് ഇതിന്റെ.
എന്തായാലും
എന്താണിപ്പോ ഈ സാധനം? കളുകളിങ്ങനെ.
മഷ്റൂമാ.
ഉം. ഞാൻ വെച്ച് ഇറച്ചിന്റെ വഴി കണ്ടപ്പോ ഇറച്ചിന്റെ പോലത്തെ ഉറപ്പ് ഇതൊക്കെയാണ് ഇത് സംഭവം.
ഇല്ല, അങ്ങനെ ഉണ്ടാവില്ല.
ഇതാകുന്നല്ല, പക്ഷെ നമ്മളെ വെപ്പിന്റെ ഗുണം കൊണ്ട് രസമുണ്ട്. ഇതിനൊന്നും ഒരു ടേസ്റ്റ് എന്താ എനിക്കറിയില്ല. ഇതിൽ വല്ല ടേസ്റ്റ് ഇതിൽ ചേരുമെന്ന്. ഉം അമ്മായി അമ്മായി പറഞ്ഞ നല്ല രസം ഉണ്ടാവും. ഏ കൂനല്ലേ, ഞാൻ അപ്പഴേ പറഞ്ഞേക്കണ് അത് വേണ്ട പനീർ വാങ്ങാന്ന്. പനീർ വാങ്ങി കൊണ്ടുവച്ചേക്കണം. അപ്പൊ നമ്മളെ എന്തേനിയപ്പാ പറയ്, ഈ പറഞ്ഞൊക്കെ ഞാൻ പറഞ്ഞു മ- മൈസൂരല്ലാന്നൊക്കെ പറഞ്ഞതൊക്കെ.
മഷ്റൂം.
അപ്പൊ നമ്മളിത് കഴിക്കാണ്. നമ്മളെ കറി നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ അങ്ങനെ വെച്ചതിനെ കൊണ്ട് ഇതിനെന്തേലും പ്രത്യേകത ഉണ്ടോന്ന് എനിക്കറിയില്ല. ഇതിന്റെ ടേസ്റ്റ് ഒക്കെ ഇതിൽ വന്നേക്കണോന്ന് എനിക്കറിയില്ല. ഇതെന്ത് കളികൾ ഇങ്ങനെയുള്ളൊരു സാധനം
അത് ഓവർ വേവിച്ചു.
ഓവറ് കുന്തം.
വെന്ത് വേണ്ടോ?
ഞാൻ ഹാഫ് വേവാൻ പറഞ്ഞ ടേസ്റ്റ് നോക്കിയപ്പോ ഞാൻ ഈ കളികളിങ്ങനെ, അപ്പൊ ഞാൻ വിചാരിച്ചെന്താ അറിയാം, ഇത് വെന്താലും ഒന്നും കൂടി ഉറപ്പ് കൂടിയിരിക്കും. എന്റെ മോൻ പറയും നല്ലോ വെന്തോയിട്ടായിരിക്കും. ചേട്ടാണ്ട് രക്തക്ക് ജീവനൊക്കെ ചോറിട്ടു.